ഗൈസ്, നമ്മൾ ചൂണ്ടിടാൻ വന്നേക്കണല്ല, ഒരു പണി കിട്ടിയതിന്റെ ഇതിൽ വന്നേക്കണേണ്. ഉണ്ണിയുടെ കൂടെ നിജോയുടെ കൂടെ ഹൗസ് ബോട്ടിലൊരു ചെറിയൊരു പണി. അപ്പോൾ അതിന്റെ ഇടയിൽ എനിക്ക് ബോറടി ആയപ്പോഴത്തേക്കും ഞാൻ ചൂണ്ടയിട്ടാ വന്ന. അടിപൊളി സ്ഥലമാണ്. ഇതാണ് ഹൗസ് ബോട്ടുകൾ. അവിടെ അതാണ് വർക്കുള്ളത്. ഞാനപ്പോഴത്തേക്കും എന്റെ ടൈമായിട്ട് ചൂണ്ടിടാൻ വന്നു. അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങൾ കിട്ടി. അങ്ങനെ അടുത്ത കിട്ടിയിട്ടുണ്ട്. അതാ മഞ്ഞ കളർ സാധനം, മഞ്ഞയും പച്ചയും അടിപൊളി. നമുക്ക് ഓൾ റോഡിന് കിട്ടിയണ്ട സിപ്പ് പോകുന്നു. നോക്കിയേ, കിണ്ണൻ സാധനം.